രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
എം.എം.ടി വാർഷികവും സൗഹൃദ ഇഫ്താർ വിരുന്നും നടത്തി. തകർക്കപ്പെടാനാവാത്ത മതസൗഹാർദ്ദവും സ്നേഹബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കലും പാരിസ്ഥിതികമായ സംരക്ഷണത്തിൽ ശക്തമായ ഇടപെടലും കാലത്തിന് അനിവാര്യമാണെന്നും ഇതിനായി നാം സംഘടിക്കണമെന്നും മാമാങ്കം മെമ്മോറിയൽ ട്രസ്റ്റ് മൂന്നാം വാർഷികവും റിയക്കോ ഒരുക്കിയ സൗഹൃദ വിരുന്നും ആവശ്യപ്പെട്ടു. പരിസ്ഥിതി പ്രവർത്തകൻ ഡോക്ടർ എൻ.എം. പണിക്കർ ഉദ്ഘാടനം ചെയ്തു. റിയക്കോ പ്രസിഡന്റ് സി ഗിലർ അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകരായ ലത്തീഫ് കുറ്റിപ്പുറം, ഡോക്ടർ എൻ.എം. പണിക്കർ, സരള പണിക്കർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സോളമൻ കളരിക്കൽ, ഇ.പി. മൊയ്തീൻകുട്ടി, നവാമുകുന്ദ ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ പി പരമേശ്വരൻ, മുതിർന്ന പത്രപ്രവർത്തകൻ K P. Rahmatullah, Neduvancheri Kunhibava, K K. Razak Haji, Kadampuzha Moosa Gurukkal, V K. Abubakar Maulavi, M K. Satheesh Babu, Askar Pallar, C K M. Nisar, Satheesan Kalichath, Changampally Mustafa Gurukkal, A P. Wahid, Poovathinkal Rasheed, Ummer Chirakkal എന്നിവർ സംസാരിച്ചു. സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.